ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. അതായത് ഒരു സ്നാക്കിൻ്റെത്. തമ്പനയിൽ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. ഞാൻ തമ്പനയിൽ ഇട്ടിരിക്കുന്നത് ഒരു സുഖിയൻ കഥ എന്നാണ് കേട്ടോ. ആ കഥയെന്ന് പറയാനുള്ള കാര്യമുണ്ട്, ഞാൻ പറയാം കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ കുറച്ച് പയർ, അതായത് ഒരു നാഴി പയറുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, അത് ഞാൻ വെള്ളത്തിലിട്ടു. അതായത് സുഖിയൻ ഈവനിങ്ങിൽ ഉണ്ടാക്കാമെന്നൊക്കെ ഓർത്ത്. അപ്പോൾ ഉച്ച കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എനിക്കൊരു യാത്രയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ യാത്രയ്ക്ക് പോകേണ്ടതുകൊണ്ട് ആ സുഖിയൻ്റെ ആ വെള്ളം, പയറിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. രാവിലെ ആയപ്പോൾ ദാ ഇങ്ങനെയുണ്ട്, എല്ലാം മുളച്ചു. ദാ നോക്കിയാൽ നമ്മൾ പയറെടുത്ത് കുറച്ച് സമയം കഴിഞ്ഞ് നമ്മൾ നെക്സ്റ്റ് ഡേയിലേക്ക് വെച്ച് കഴിഞ്ഞാൽ എല്ലാം മുളച്ച് പോകുമല്ലോ. അപ്പോൾ ഞാൻ ആകെ കൺഫ്യൂഷനായി, ഇത്രയും പയറുണ്ട്, ഇനിയിപ്പോൾ ഇത് എന്ത് ചെയ്യും? നമ്മളിത് മുളച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ പുഴുങ്ങി കഴിക്കും തേങ്ങയൊക്കെ ഇട്ടു, അല്ലെങ്കിൽ തോരൻ വെച്ചൊക്കെ കഴിക്കും അല്ലേ. ഭയങ്കര പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള സാധനമാണല്ലോ മുളപ്പിച്ച് കഴിയുമ്പോൾ. പക്ഷേ എനിക്ക് ഇന്നതൊന്നും വെക്കാൻ പറ്റില്ല. അതായത് ഞാൻ മാത്രമേ ഉള്ളൂ, എനിക്ക് മാത്രമായിട്ട് ഇത്രയും പയർ വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ടും വേസ്റ്റായിരിക്കും. എന്തായാലും സുഖിയൻ എന്നാണ് മനസ്സിൽ കിടക്കുന്നത്. അപ്പോൾ അതിലേക്ക് തന്നെ ഞാൻ കടന്നു കേട്ടോ. ഞാനതിനെന്തായാലും വേവിക്കുകയാണ്. കുറച്ച് വെള്ളമൊഴിച്ച് ചീനച്ചട്ടിയിൽ തന്നെ അതിനെ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് ഞാൻ വേവിച്ചെടുക്കുകയാണ്. പെട്ടെന്ന് വെന്ത് കിട്ടി, വെന്തുടഞ്ഞിട്ടുണ്ട്. ഇത് മുറുകുമോയെന്ന് എനിക്കറിയില്ല, ഞാൻ ആകെ ഡൗട്ടിലാണ്. ലാസ്റ്റ് എന്താകുമോയെന്ന് അറിയില്ല. അപ്പോൾ ഈ സുഖിയൻ കഥയിലേക്ക് ഞാൻ എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടുകൊണ്ടിരിക്കാം. അപ്പോൾ പയറൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് ബ്രേക്ക്ഫാസ്റ്റായിട്ട്, ഞാൻ തനിച്ചായതുകൊണ്ട് വേറൊന്നും ഉണ്ടാക്കിയില്ല, കുറച്ച് തേങ്ങയിട്ട് അതിൻ്റെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഞാൻ അതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിച്ചത്. നല്ല ഗുണമുള്ള സാധനമായതുകൊണ്ട് അത് കഴിച്ചു. പിന്നെ പയറൊക്കെ വെന്തിട്ടുണ്ട്, നന്നായി വെന്തിട്ടുണ്ട്. വെന്ത് നല്ല ഇതായിട്ടുണ്ട്, കറക്റ്റായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ബോള് പോലെ ആക്കിയിട്ട് കറക്റ്റായിട്ട് പിടിക്കുന്നുണ്ട്. അങ്ങനെ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവുമത്തില്ലായിരിക്കുമെന്ന് തോന്നുന്നു കേട്ടോ. എല്ലാം ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇനി ഇതിനെ ഞാൻ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം, ഒന്ന് തണുക്കാനായിട്ട് വെക്കാം. അപ്പോൾ ആ സമയം ഇന്നലെ തന്നെ ഞാൻ ശർക്കരയൊക്കെ ഒന്ന് ഉരുക്കി അരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പാനിയായില്ല. ഞാൻ ശർക്കര മേടിച്ച ഉടനെ ഇങ്ങനെ ചെയ്യുന്ന കേട്ടോ. എപ്പോഴും മേടിക്കുമ്പോൾ തന്നെ അതിനെ ഉരുക്കി വെച്ചേക്കും, പിന്നെ ആവശ്യത്തിനനുസരിച്ച് പാനിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് ഒരു ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ച് ഒന്ന് നമുക്കതൊരു സ്റ്റിക്കി പരുവാക്കി എടുക്കാം. നൂൽപ്പരുവമൊന്നും വേണ്ട, കുറച്ച് സ്റ്റിക്കി പരുവം. എനിക്കതിനൊരു കണക്കൊന്നും ഇല്ല കേട്ടോ. ആദ്യം തന്നെ എൻ്റെ റിലേ പോയിരിക്കുക. ഇത് മുളച്ച് കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് എന്ത് ചെയ്യണമെന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു. അപ്പോൾ ഇതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ അതിനകത്തേക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് ഒന്ന് മുറുക്കിയെടുക്കാം.
തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഒന്നും ആയില്ലെങ്കിൽ നമുക്ക് പയറ് നമുക്ക് പായസം ആക്കാമെന്നൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കുറച്ച് ഏലക്കാപ്പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പായസം പോലെയൊക്കെ ഇട്ട് കുടിക്കാം. പക്ഷെ ഒരുപാട് ആഗ്രഹിച്ചു. എൻ്റെ ഏട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് സുഖിയനും പരിപ്പ് പായസവും. രണ്ടും ഇഷ്ടമാണ്. എന്നാലും സുഖിയനെന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ്. എന്നാൽ പിന്നെ അത് തന്നെ മതിയെന്ന് ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ശർക്കരയൊക്കെ ഒരുവിധം മുറുകി വന്നിട്ടുണ്ട്. ഇത് മതിയെന്ന് തോന്നുന്നു. എനിക്കും ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്നതാണ്, വളരെ നല്ല രീതിയിലൊക്കെ ഉണ്ടാക്കുന്നതാണ്. പക്ഷേ ഇന്നിപ്പോൾ എനിക്ക് ആകെ കൺഫ്യൂഷനിലാണ് ഇതെന്താകുമെന്ന്. അതുകൊണ്ട് ഞാൻ ചെയ്യുന്നൊക്കെ പൊട്ടത്തരാട്ടോ. ഞാൻ തേങ്ങയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം മുറുകിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഇതിനകത്തേക്ക് ആ പയറിനെ ഇടാൻ പോവുകയാണ്. അപ്പം അതും കൂടെ കിടന്ന് ഒന്ന് ശരിയാകുമ്പോഴത്തേക്ക് ശർക്കരയും പയറും കൂടെ ആകുമ്പോൾ ഒന്ന് മുറുകും എന്നുള്ള വിശ്വാസത്തിലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പം കൂട്ടുകാർക്ക് ഇത് ഇഷ്ടമാകുമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം, അതുപോലെ കമൻറ്റും ഇട്ടേക്കണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം. ഞാൻ എൻ്റെ സമയം പോലെയൊക്കെ കമൻറ്റിന് റിപ്ലൈ ഇടുകയും എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ ഞാൻ തിരിച്ചും കാണാറുണ്ട്. എല്ലാം അതും ഫുള്ളായിട്ട് തന്നെ കാണാറുണ്ട് കേട്ടോ. അപ്പം എന്നാലല്ലേ എല്ലാവർക്കും ഒരു പ്രയോജനം കിട്ടുള്ളൂ. നമ്മൾ ആ സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ മോണിറ്റൈസ് ആയവർക്കൊന്നും ഒരു ബെനിഫിറ്റ് അതുകൊണ്ട് ഉണ്ടാവാറില്ല. അല്ലാത്തവർക്കും വാച്ച് അവർ കൂടണമെങ്കിൽ നമ്മൾ ഫുൾ വീഡിയോ കാണുക തന്നെ വേണം അല്ലേ? അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഡെയിലി വീഡിയോ ഇടാനും പറ്റുന്നില്ല. അതായത് ഒരു ദിവസം കൂടി വന്നാൽ നമ്മൾ ചില വീഡിയോ ഒക്കെ 15 16, ഇപ്പോൾ എൻ്റെ തന്നെ നല്ല ലെങ്തി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത്രയും ലെങ്തുള്ള വീഡിയോ ഒക്കെ നമുക്ക് ഒരു ദിവസം 10 എണ്ണത്തിൽ കൂടുതലൊക്കെ കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ ചിലപ്പം ഇതെല്ലാം കണ്ടു കഴിഞ്ഞിട്ടേ ഞാൻ നെക്സ്റ്റ് വീഡിയോ ഇടാറുള്ളൂ കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ പയർ അതിനകത്തേക്ക് ഇട്ടു. ദാ നോക്കിക്കേ, അടുത്ത പൊട്ടത്തരമാണേ. ആ ശർക്കര ശരിക്ക് തിക്കാകാതെ ഞാൻ അതിനകത്തേക്ക് പയറിട്ടു. അപ്പോൾ അത് ഇച്ചിരി ലൂസായിട്ടാണ് ഇരിക്കുന്നത്. എന്നാലും വിട്ടു കൊടുക്കുന്നില്ല, അത് പറ്റട്ടെ. പറ്റി വന്നിട്ട് സുഖിയനിൽ തന്നെ ഞാൻ ഉറച്ചിരിക്കുകയാണ് കേട്ടോ. തേങ്ങാപ്പാലൊന്നും ഒഴിച്ച് പായസമൊന്നും ആക്കുന്നില്ല. കുറച്ച് സമയം നഷ്ടവും കുറച്ച് ഗ്യാസും നഷ്ടപ്പെട്ടു എന്നേ ഉള്ളൂ. അതൊക്കെ പറ്റി വന്നിട്ടുണ്ട്. ശർക്കരയായിട്ട് ചേരുമ്പോൾ ഇച്ചിരി മുറുകിക്കോളുമല്ലോ. നല്ലപോലെയൊക്കെ പറ്റിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ശരിക്കും തണുക്കുമ്പോഴത്തേക്ക് അത് കറക്റ്റ് ബോൾ പോലെയൊക്കെ ആക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനെ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റുവാണേ. അപ്പം ഞാൻ കൂട്ടുകാരോട് പറഞ്ഞു വരുന്നത്, നമ്മൾ വീഡിയോ ആരിട്ടാലും നമ്മൾ അവരുടെ വീഡിയോ ഒക്കെ മാക്സിമം ഫുള്ളും കാണാനായിട്ട് നമ്മൾ ശ്രമിക്കണം കേട്ടോ. ഡെയിലി വീഡിയോ ഇടുന്നവരൊക്കെ ഉണ്ടല്ലോ, പക്ഷേ എനിക്കങ്ങനെയൊന്നും പറ്റുന്നില്ല കേട്ടോ. ഡെയിലി വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അപ്പം നമ്മളുടെ ഡെയിലി വീഡിയോയിലിടുന്നതിൽ കമൻസ് ഇടുന്നവരുടെയൊക്കെ റിപ്ലൈ ചെയ്യാനോ അവരുടെ തിരിച്ച് കാണാനൊന്നും എനിക്ക് സമയം കിട്ടാറില്ല. അതുകൊണ്ട് എനിക്ക് ഡെയിലി വീഡിയോ ഇടാനും പറ്റാറില്ല. എന്നാലും ഞാൻ കൂട്ടുകാരുടെയൊക്കെ ഒരു ഓൾമോസ്റ്റ് 90% കാണാറുണ്ട് കേട്ടോ. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണേ. അപ്പോൾ പയർ ഇതേ തണുപ്പിക്കാനായിട്ട് ഞാൻ വെക്കുകയാണ്. നല്ല ഗ്ലോസി ആയിട്ടിരിക്കുന്നു, ശർക്കരയുടെ ആ ഇതൊക്കെ വന്നു.
അപ്പോൾ ഏകദേശം സുഖിയൻ കഥയുടെ ഒരു പകുതി ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയൊരു പ്രതീക്ഷയായി എനിക്കിത് ശരിയാകുമെന്നുള്ളത്. ഇനി ബോള് പോലെ ആക്കുമ്പോൾ ഒന്ന് മുറുകി കിട്ടിയാൽ മതി. അപ്പോൾ ഇതൊന്ന് തണുക്കട്ടെ. തണുത്ത് ആ സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ടുന്ന ബാറ്റർ റെഡിയാക്കി എടുക്കാം കേട്ടോ. തണുത്തിട്ടുണ്ട്. ഇത് ഞാനൊരു ബോളൊക്കെ കാണിച്ചു തരാം. നമുക്കിതെല്ലാം ഒന്ന് ബോളാക്കി എടുക്കാം. മുറുകുന്നുണ്ട്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ആ മുറുക്കം കിട്ടുന്നില്ല. എന്നുവെച്ചാൽ പയർ ഒത്തിരി വെന്ത് പോയില്ലേ, ഈ മുളപ്പിച്ച പയറായതുകൊണ്ടും ഞാൻ വെള്ളവും കൂടിപ്പോയായിരുന്നു. അതുകൊണ്ട് നന്നായിട്ട് വെന്തതുകൊണ്ട് ആ മുറുക്കമില്ല. എന്നാലും നല്ല ഇതായിട്ടിട്ടുണ്ട്. പക്ഷെ നല്ല ബ്രൗൺ കളറിലിരിക്കുന്നുണ്ട് കേട്ടോ. മധുരമൊന്നും കൂടത്തൊന്നുമില്ല. അപ്പോൾ ഇതിനൊക്കെ ഞാൻ എല്ലാം ഒന്ന് ബോളാക്കി എടുത്തിട്ട് വരാം. എല്ലാം ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയില്ലേ, നല്ല ഡാർക്ക് കളറിലൊക്കെ ഇരിക്കുന്നത്. മുറുകെ അത്യാവശ്യം മുറുക്കമൊക്കെ ഉണ്ട്. ഇനി മാവിലിടുമ്പോൾ അത് പൊടിഞ്ഞു പോരാതിരുന്നാൽ മതി. അപ്പോൾ ഇനി ഇതിനുള്ള ബാറ്റർ റെഡിയാക്കാം. ഒരു ഡിഷ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ സാധാരണ എടുക്കുന്ന പോലെ തന്നെ മൈദയും അരിപ്പൊടിയുമാണ്. ഇത് പാക്കറ്റ് അരിപ്പൊടി. ഞാൻ ചിലപ്പോൾ മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടി എടുക്കാറുണ്ട്. ഗോതമ്പ് പൊടി അരിപ്പൊടിയായിട്ട്. ഇന്ന് മൈദയാണ് എടുക്കുന്നത്. ഗോതമ്പ് പൊടി എൻ്റെ കയ്യിലില്ല. അപ്പം ഞാൻ 2 തവി അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒന്ന് ഇത്തിരി ക്രിസ്പി ആയിട്ടൊക്കെ കിട്ടണ്ടേ, മറ്റേതാകുമ്പോൾ നമുക്ക് ഇച്ചിരി സോഫ്റ്റായിട്ടേ ഇരിക്കുകയുള്ളൂ. കടിക്കുമ്പോൾ ഒരു സുഖം വേണമെങ്കിൽ അരിപ്പൊടിയോ അല്ലെങ്കിൽ കോൺഫ്ലോർ ചേർക്കുന്നുണ്ട് കേട്ടോ, ഞാൻ ചേർക്കാറില്ല. പിന്നെ ഒരു 3 തവി അരിപ്പൊടി, മൂന്നോ നാലോ ഇടാം. ഞാൻ 3 തവി ഇടുന്നുള്ളൂ. അതിനകത്തേക്ക് കുറച്ച് ഉപ്പ്, പിന്നെ വേറെ കളറിന് മഞ്ഞൾപ്പൊടിയോ വേറെ ഫ്ലേവറിനോ ഒന്നും ഞാൻ ചേർക്കാറില്ല കേട്ടോ. ഈ കളറിൽ തന്നെ ഉണ്ടാക്കുന്നത്. നമ്മൾ ഹോട്ടലിലൊക്കെ ചായക്കടയിലൊക്കെ ഇരിക്കുമ്പോൾ ഒരു യെല്ലോ കളറില്ലേ, അപ്പോൾ ആ യെല്ലോ കളറൊന്നും ഞാൻ ചേർക്കാറില്ല. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് കുറച്ച് നോർമൽ വാട്ടർ ഒഴിച്ചിട്ട്, പ്ലെയിൻ വാട്ടർ ഒഴിച്ചിട്ട് ഒന്ന് തിക്ക് കൺസിസ്റ്റൻസിയിൽ ഒന്ന് കലക്കിയെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച്. നമ്മളിൽ ഭൂരിഭാഗം ആൾക്കാരും എല്ലാവരും ഈവനിങ്ങിലൊക്കെ ഇതൊക്കെ ഉണ്ടാക്കാറുള്ളതാണ്. നമ്മൾ പഴംപൊരിയുടെയൊക്കെ ആ ഒരു കൺസിസ്റ്റൻസിയൊക്കെ കുറച്ചുകൂടി തിക്കായിരിക്കണം. അപ്പോൾ ഇതിനൊന്ന് കലക്കി എടുത്തിട്ട് വരാവേ.
അപ്പോൾ അതേ ഞാൻ കലക്കിയെടുത്തിട്ടുണ്ട്. നല്ല കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇതാ നോക്കി, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മതി. ഇനി ഇതിനെ ഞാൻ അടപ്പ് നേരത്തെ തന്നെ ചീനച്ചട്ടിയൊക്കെ വെച്ചു, എണ്ണയൊക്കെ ചൂടായിരിക്കുകയാണ്, തിളച്ചിരിക്കുക കേട്ടോ. ആദ്യം നമ്മൾ ഇടുമ്പോഴത്തേക്ക് ഫസ്റ്റ് തിളച്ചിരിക്കണം. ഞാൻ കുറച്ച് മാവിട്ട് മാവ് പൊങ്ങി വന്നപ്പോൾ കറക്റ്റ് പാകമായി. ഒരു കുഞ്ഞുണ്ട അതിനകത്തേക്ക് ഇട്ട് നോക്കാം കേട്ടോ, കറക്റ്റായിട്ടുണ്ട്. ഇനി ഓരോന്നും ഇതിനകത്തേക്ക് മുക്കി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യത്തത് ചെയ്യുമ്പോഴത്തേക്ക് ഇച്ചിരി തിടുക്കം കൂടുമല്ലോ, വീഡിയോ പിടിക്കാനാന്ന് പറയുമ്പോൾ ഒന്നും ശരിയാവില്ല കേട്ടോ. ഈ മാവ് എക്സസായി വരുന്ന മാവ് നമ്മൾ കംപ്ലീറ്റ് കളഞ്ഞിട്ടിടുകയാണെങ്കിൽ നല്ല ബോൾ ഷേപ്പിൽ തന്നെ കിട്ടും. ഇതെൻ്റെ ഒരുമാതിരി ഭൂപടം പോലെ ആയിരിക്കണം കേട്ടോ. എന്നാലും കഴിക്കാൻ ടേസ്റ്റാണല്ലോ. നമ്മൾ ആർക്കെങ്കിലും കൊടുക്കുമ്പോൾ നമ്മൾ ആ ഒരു ഷേപ്പൊക്കെ നോക്കി ചെയ്യണം. അതുപോലെ കുറച്ച് കുഴിഞ്ഞ ചട്ടിയിൽ കൂടുതൽ എണ്ണ ഒഴിക്കുകയാണെങ്കിൽ ഈ അടിയിൽ ഇങ്ങനെ മാവ് ഇങ്ങനെ പരന്നിരിക്കത്തൊന്നുമില്ല. എനിക്ക് അവസാനമൊക്കെ ആയപ്പോൾ നല്ല ഷേപ്പിൽ കിട്ടി. കുറച്ചുകൂടെ ക്ഷമയോടുകൂടിയൊക്കെ ചെയ്തു. ഫസ്റ്റ് വീഡിയോ പിടിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു ചിന്ത മനസ്സിൽ കിടന്നുകൊണ്ട് പെട്ടെന്ന് അതങ്ങ് ഞാനിങ്ങനെ ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു 5-6 എണ്ണം ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്. പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയാണ് ഇച്ചിരി പരന്നൊരു ചീനച്ചട്ടി എടുത്തത്. അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ എണ്ണയൊക്കെ ഇങ്ങനെ കോരി ഒഴിച്ചു കൊടുത്ത് ഇപ്പോഴും ഹൈ ഫ്ലെയിമിൽ തന്നെയാണ്. ഒന്ന് മറിച്ചിട്ടിട്ട് ഞാനൊരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി ഇതിനെയൊക്കെ ഒന്ന് മൊത്തം ഒന്ന് മൊരിച്ചെടുത്തിട്ട് വരാമേ. നമ്മൾ ഈ മാവ് അങ്ങോട്ട് ഈ സുഖിയൻ ബോളായിട്ട് തന്നെ നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ മാവടി പിടിക്കുമല്ലോ. അപ്പോൾ അടുത്ത് ഇടുമ്പോൾ അതെല്ലാം കൂടെ ജോയിൻ്റ് ആവും. അപ്പോൾ അതൊന്ന് സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ആ ഒന്ന് ഒരു 5 മിനിറ്റ് പോലും വെയിറ്റ് ചെയ്യും. ഒരു 1-2 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുത്ത് എല്ലാം സെപ്പറേറ്റ് ചെയ്ത് വന്നോളൂ കേട്ടോ. അതായത് കണ്ടോ, എല്ലാം ഞാൻ മറിച്ചിട്ടിട്ടുണ്ട്, കറക്റ്റായിട്ടുണ്ട്. അപ്പം അങ്ങനെ ആദ്യത്തെ ട്രിപ്പ് സുഖിയൻ റെഡി ആയിട്ടുണ്ട്. അതിന് നമ്മൾ ആദ്യം ഇട്ട കുഞ്ഞു ബോള് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ കോരിയെടുത്ത് മാറ്റുകയാണ്. ഇതാ കോരിയിട്ടു നല്ല കിലുകിലാന്ന് കേൾക്കുന്നുണ്ട് പാത്രത്തിലേക്ക് ഇടാം. അപ്പോൾ അത് ആ അരിപ്പൊടിയും കൂടി ഇട്ടപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. നല്ല കോട്ടിങ്ങൊക്കെ നല്ല തിക്കായിട്ടുള്ള കോട്ടിങ്ങാണ്. അങ്ങനെ എൻ്റെ സുഖിയൻ കഥ വിജയിച്ചു. എനിക്കൊരു ആകെ ഒരു ടെൻഷനായിരുന്നു ഇത് കണ്ടപ്പോഴത്തേക്ക് എന്താകുമെന്ന്. അങ്ങനെ സുഖിയനായിട്ടുണ്ട്. ഇനി ബാക്കി കൂടെ ഒരു 2-3 ട്രിപ്പ് കൂടെ ഉണ്ടാക്കാനുള്ളതുണ്ട്. അതുകൂടി നമുക്ക് പെട്ടെന്നൊന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അവസാനം ഞാനിതൊന്ന് മുറിച്ച് കാണിച്ചു തരാം കേട്ടോ.
ഇത് ലാസ്റ്റ് ട്രിപ്പ് ഉള്ള ഏറ്റവും ലാസ്റ്റത്തെ സുഖിയനാണിത് കേട്ടോ. മാവെല്ലാം കറക്റ്റായിരുന്നു, ഒട്ടും ബാലൻസ് വന്നില്ല. അപ്പോൾ കറക്റ്റ് അളവിലാണ് ഞാനതെടുത്തത്. അപ്പോൾ നമ്മളിതിങ്ങനെ സുഖിയൻ്റെ ഈ ബോളിങ്ങനെ എടുക്കുമ്പോൾ അധികമായിട്ട് വരുന്ന മാവ് കറക്റ്റും അവിടെ ആ ഡ്രോപ്പൊക്കെ കളഞ്ഞിട്ടെടുക്കുകയാണെങ്കിൽ നല്ല ബോളായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇതൊക്കെ എനിക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടി. ആദ്യത്തത് മാത്രമേ ഇങ്ങനെ പരന്ന് പരന്ന് പോയുള്ളൂ. ഇപ്പോൾ ഭൂപടമൊന്നും അല്ല കേട്ടോ. അങ്ങനെ എല്ലാ സുഖിയനും ഇത് വറുത്ത് മാറ്റിയിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ടുണ്ട്. ഇത്രയും കിട്ടി എനിക്ക്. കൈ വയ്യാതെയാണ് ഞാൻ ഇത്രയൊക്കെ ചെയ്തത് കേട്ടോ. കൈ വയ്യെന്ന് പറഞ്ഞിരുന്ന സുഖിയൻ ഉണ്ടാകുമോ അല്ലേ? പിന്നെ ആരെങ്കിലും കൊണ്ട് ഉണ്ടാക്കാമെന്ന് വെച്ചാലും നമ്മൾ വിചാരിക്കുന്ന ടേസ്റ്റ് കിട്ടില്ല. നമ്മളമ്മമാർ പെണ്ണുങ്ങളൊക്കെ അങ്ങനെയല്ലേ. നമ്മുടെ വീട്ടിൽ നമുക്ക് പ്രിയപ്പെട്ടവരെന്തെങ്കിലും ഇഷ്ടമുള്ളത് വേണമെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ അസുഖവും മറന്ന് നമ്മളെല്ലാ പണിയും ചെയ്യും. അപ്പം അങ്ങനെ ഉണ്ടായ ഒരു സുഖിയനാണിത്. അപ്പോൾ ഇതാണ് എൻ്റെ സുഖിയൻ കഥ. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ ഒരെണ്ണം മുറിച്ച് കാണിക്കട്ടെ. നല്ല ചൂടാണ് കേട്ടോ. അടിയിൽ നിന്ന് ഒരെണ്ണം എടുത്തു. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇതെങ്ങനെ മുറിക്കുമെന്ന് ഞാൻ ഓർക്കുകയാണ്. പിടിച്ചിട്ട് തന്നെ നല്ല ചൂടുണ്ട് കേട്ടോ. ഇതാ നോക്കിക്കേ, നല്ല തിക്ക് കോട്ടിങ്, കഴിക്കാൻ നല്ല സുഖമായിരിക്കും. നല്ല ഗ്ലോസി ആയിട്ട് ശർക്കരയുടെയൊക്കെ ഇതൊക്കെ ഇരിക്കുന്ന നോക്കിക്കേ. അടിപൊളി സുഖിയനാണ്. കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടല്ലോ അല്ലേ എൻ്റെ ഈ സുഖിയൻ കഥയും എൻ്റെ ഈ സുഖിയനും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഞാൻ ഒന്നുകൂടി പറയുന്നു, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ടേക്കും വരും വരേക്ക് എല്ലാവർക്കും thank you.